കഴിഞ്ഞ ദിവസം മലപ്പുറത്തെ കൽപ്പകഞ്ചേരിയിൽ പിസ തൊണ്ടയിൽ കുടുങ്ങി 1.5 വയസ്സുള്ള മുഹമ്മദ് അൽസാഫ് ശ്വാസതടസ്സം വന്ന് മരണമടയുകയുണ്ടായി. പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം നൽകുമ്പോൾ ഇത്തരത്തിൽ തൊണ്ടയിൽ കുടുങ്ങി അപകടമുണ്ടാകാനുള്ള സാധ്യത ഏറെയാണ്. ഭക്ഷണം മാത്രമല്ല, 1.5 വയസ്സ് കഴിഞ്ഞ കുട്ടികൾ അവരുടെ കളിപ്പാട്ടം, മുത്ത്, കയ്യിൽ കിട്ടുന്ന അവർക്ക് കൗതുകകരമായ എന്ത് വസ്തുക്കളും വായിൽ വെച്ച് കടിക്കുവാൻ ഇഷ്ടപ്പെടുന്നവരാണ്. എന്നാൽ ചിലപ്പോൾ സൂക്ഷിച്ചില്ലെങ്കിൽ ഇതവരുടെ ശ്വാസനാളത്തിൽ കുടുങ്ങാനും ശ്വാസമെടുക്കാൻ കഴിയാതെ വന്നാൽ മിനിറ്റുകൾ കൊണ്ട് അവരുടെ ബോധം മറയാനും മരണപ്പെടുവാനും സാധ്യതയുണ്ട്. അതിനാൽ നിങ്ങളുടെ കുഞ്ഞിൻ്റെ ശ്വാസനാളത്തിൽ ഇത്തരത്തിൽ ഭക്ഷണമോ മറ്റു വസ്തുക്കളോ കുടുങ്ങിയാൽ അവരുടെ ജീവൻ രക്ഷിക്കുവാൻ ഉടൻ ചെയ്യേണ്ട ജീവൻ രക്ഷാ മാർഗങ്ങൾ Oh My Health വിശദീകരിക്കുന്നു. കുഞ്ഞിൻ്റെ ശ്വാസനാളത്തിൽ ഭക്ഷണമോ മറ്റു വസ്തുക്കളോ കയറുകയും എന്നാൽ കുഞ്ഞിന് ശ്വാസമെടുക്കാൻ സാധിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ കുഞ്ഞ് കരയുകയും ശക്തിയായി ചുമയ്ക്കുകയും ചെയ്യും. ഈ സമയത്ത് നിങ്ങൾ കുട്ടിയുടെ വായയിൽ വിരലിട്ട് കുഞ്ഞിന് ശ്വാസതടസ്സമുണ്ടാക്കുന്ന വസ്തു വായയിലോ തൊണ്ടയിലോ തടഞ്ഞിരിപ്പുണ്ടെങ്കിൽ നീക്കം ചെയ്യുക. കുഞ്ഞിൻ്റെ ശ്വാസനാളത്തിൽ ഏതോ ഖരവസ്തു കുടുങ്ങി കുഞ്ഞിന് ശ്വാസമെടുക്കാനോ ശബ്ദമുണ്ടാക്കാനോ കരയുവാനോ സാധിക്കുന്നില്ല. പക്ഷേ കുഞ്ഞിന് ബോധമുണ്ട് എങ്കിൽ നിങ്ങൾ കുഞ്ഞിനെ മടിയിൽ മലർത്തി കിടത്തി നിങ്ങളുടെ ഇടത് കൈവിരൽ കുഞ്ഞിൻ്റെ വായയ്ക്ക് ചുറ്റും അമർത്തി വായ തുറന്നു പിടിക്കുക. എന്നിട്ട് കുഞ്ഞിനെ കമഴ്ത്തി കിടത്തി മുതുകിൽ നിങ്ങളുടെ വലത് കൈവെള്ള ഉപയോഗിച്ച് 5 തവണ അമർത്തി അടിക്കുക. എന്നിട്ട് കുഞ്ഞിനെ തിരിച്ചു കിടത്തി നെഞ്ചിൻ്റെ താഴത്തെ ഭാഗത്ത് 5 തവണ പ്രസ് ചെയ്യുക. ഈ സമയത്ത് കുഞ്ഞിൻ്റെ തല ശരീരത്തെക്കാൾ താഴ്ന്ന പൊസിഷനിലായിരുന്നാൽ നല്ലത്. വീണ്ടും കുഞ്ഞിനെ കമഴ്ത്തി കിടത്തി മുതുകിൽ 5 തവണ അടിക്കുകയും അതിനുശേഷം മലർത്തി കിടത്തി നെഞ്ചിൽ 5 തവണ അമർത്തുകയും ചെയ്യുക. ഇത്തരത്തിൽ കുഞ്ഞിൻ്റെ ശ്വാസനാളത്തിൽ കുടുങ്ങിയ ഖരവസ്തു പുറത്തു പോകുന്നതുവരെ ഈ പ്രവൃത്തി നിങ്ങൾ ആവർത്തിക്കുക. കുഞ്ഞിന് ശ്വാസമെടുക്കാൻ കഴിയുന്നില്ല, ബോധവുമില്ല, മുഖത്ത് നീല നിറവും വന്നിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കുഞ്ഞിനെ ആശുപത്രിയിൽ എത്തിക്കുക. ആശുപത്രിയിൽ എത്തുന്ന സമയം വരെ കുഞ്ഞിന് കൃത്രിമ ശ്വാസോച്ഛ്വാസവും ഹൃദയമിടിപ്പ് നിലനിർത്താൻ CPR നൽകിക്കൊണ്ടേയിരിക്കുക. കുഞ്ഞിൻ്റെ ശ്വാസനാളത്തിൽ ഭക്ഷണവസ്തു കുടുങ്ങിയാൽ ഇത്തരത്തിൽ ചെയ്യാവുന്ന ഫസ്റ്റ് എയ്ഡ് ചികിത്സ വഴി കുഞ്ഞിൻ്റെ ജീവൻ രക്ഷിക്കുവാൻ സാധിക്കും. എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷനാണിത്. നിങ്ങൾ ഷെയർ ചെയ്യുക. നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളുടെ ജീവൻ ഇത്തരം അപകടങ്ങളിൽ പൊലിയാതിരിക്കട്ടെ. പൊതുസമൂഹത്തിന് ഏറെ ഉപകാരപ്രദമായ ഹെൽത്ത് ഇൻഫർമേഷൻ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് ohmyhealth.in.